പ്രസിഡന്റ് മുഹമ്മദ് ഷമ്മാസും ചേരുന്നുണ്ട്. ആദ്യം സഞ്ജീവിലേക്ക്. സഞ്ജീവ്, ഈ ക്യാമ്പസുകൾ പഴയ ക്യാമ്പസുകളിൽ നിന്ന് വിഭിന്നമായി ക്യാമ്പസുകളിൽ പലതരത്തിലുള്ള അക്രമങ്ങൾ വർദ്ധിക്കുമ്പോൾ, ലഹരി ഉപയോഗം കൂടുമ്പോൾ പലതരത്തിൽ വിമർശിക്കപ്പെടുന്നത് വിദ്യാർത്ഥി സംഘടനകൾ കൂടിയാണ്. വിദ്യാർത്ഥി സംഘടന അവരുടെ ദൗത്യം മറക്കുന്നുവെന്ന്, അതിപ്പോ SFIയെ മാത്രമല്ല KSUവിനും MSFിനും ഒക്കെ വിമർശനമേൽക്കുന്നുണ്ട്. പുതിയ കാലത്തിന്റെ മനസ്സറിഞ്ഞുകൊണ്ട്, അവരുടെ ചിന്തകൾ അറിഞ്ഞുകൊണ്ട് അവരെ നേരായ വഴിയിലൂടെ നടത്താൻ കെൽപ്പ് നഷ്ടപ്പെട്ടു പോകുന്നു പുതിയ വിദ്യാർത്ഥി സംഘടനകളുടെ നേതൃത്വത്തിന് എന്നുള്ള വിമർശനങ്ങൾ ഉയരുമ്പോൾ SFIയുടെ പുതിയ ഒരു നേതൃത്വം വരികയാണ്. അതിലെ പ്രധാനപ്പെട്ടൊരു ഭാരവാഹി എന്നുള്ള രീതിയിൽ പുതിയ കാലത്തിന്റെ വെല്ലുവിളികളെ എങ്ങനെയാണ് നിങ്ങൾ ഏറ്റെടുക്കുന്നത്? അതിനോട് എങ്ങനെയാണ് സംവദിക്കാൻ പോകുന്നത്?
ഒന്ന്, വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളെ ഈ ലഹരി എന്നതും അരാജക പ്രവണതകൾ എതിർത്ത് തോൽപ്പിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ഒന്നാണ്. ഇപ്പോൾ കേരളത്തിലെ കലാലയങ്ങളിൽ മുൻകാലത്തുണ്ടായിരുന്ന ഈ രാഷ്ട്രീയ അരാജക പ്രവണതകളെ നിരന്തരമായി ചോദ്യം ചെയ്തും അതിനെ മറികടന്നുമാണ് കേരളത്തിലെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം മുന്നോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ആ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം സ്കൂളുകളിൽ നിന്ന് തുടങ്ങുന്ന വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനമായിരുന്നു. എന്നാൽ ഇവിടുത്തെ ചില കോടതി ഉത്തരവുകളുടെ മറവ് പറ്റി വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം സ്കൂളുകളിൽ നിന്ന് നിരോധിച്ചു. നിങ്ങൾ കാണുന്നതിൻ്റെ റൂട്ട് കോസ് നിലനിൽക്കുന്നത് സ്കൂളുകളിൽ നിന്നാണ്. സ്കൂളുകളിൽ ജനാധിപത്യ ബോധ്യമില്ലാത്തൊരു തലമുറ ഉണ്ടായി വരികയാണ്. ഇവരാണല്ലോ പിന്നീട് ക്യാമ്പസുകളിലേക്ക് വരുന്നത്. എന്താ ഈ ജനാധിപത്യ കുറവ്? +1 വിദ്യാർത്ഥിയെ പാൻ്റ് ഇട്ട് ഷൂ ഇട്ട് മുടി നീട്ടി വളർത്തുക, അല്ലെങ്കിൽ മുടി തങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത നിലയിൽ തങ്ങൾക്കൊരാളെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കാരണങ്ങൾ കണ്ടെത്തി ഒരു +2 വിദ്യാർത്ഥി മർദ്ദിക്കുകയാണ്. ഇത് കേരളത്തിലെ സ്കൂളുകളിൽ നിന്ന് സ്ഥിരം കാഴ്ചയാണ്. ഞങ്ങളിന്ന് സ്കൂൾ സംഘടനാ പ്രവർത്തനത്തിൽ നിന്ന് ഏറെ പുറകോട്ട് നിൽക്കുകയാണ്. കാരണം ഞങ്ങളെ നിരോധിച്ചു. ഞങ്ങൾക്ക് അവിടെ കയറി ചെന്നൊരു സംഘടനാ പ്രവർത്തനം നടത്താൻ കഴിയാത്തൊരു സ്ഥിതി നിലനിൽക്കുകയാണ്. എന്നിട്ടും അതിൻ്റെ പരിമിതികൾക്ക് ഇടയിൽ നിന്ന് സംഘടനാ പ്രവർത്തനം സ്കൂളുകളിൽ നടത്തുന്നുണ്ട്. പക്ഷേ ഈ സംഘടിക്കപ്പെടാത്ത വിദ്യാർത്ഥികൾ ഗ്യാങ്ങുകളായി മാറി. ആ ഗ്യാങ്ങുകൾക്കിടയിൽ സുഹൃത്ത് ബന്ധങ്ങൾക്കിടയിൽ വെച്ച് നീട്ടുന്ന ഒരു ബീഡിക്കുറ്റിയിൽ നിന്നോ ഒരു സിഗരറ്റ് കഷ്ണത്തിൽ നിന്നോ തുടങ്ങുന്ന ലഹരി പിന്നീട് മാരകമായിട്ടുള്ള കെമിക്കൽ സബ്സ്റ്റൻസിലേക്ക് വരെ എത്തുകയാണ്. ഇവിടത്തേക്ക് അന്യോന്യം ആളുകളോടുള്ള സഹിഷ്ണുതയും ആളുകളോടുള്ള ജനാധിപത്യവൽക്കരണവും സോഷ്യലൈസേഷനും നടക്കാത്തൊരു തലമുറ ഇവരാണ് പിന്നീട് പഠിച്ചിറങ്ങി ക്യാമ്പസുകളിലേക്ക് എത്തുന്നത്. ഇപ്പോൾ നിങ്ങൾ താമരശ്ശേരിയിൽ കണ്ടില്ലേ, ഒരു വിദ്യാർത്ഥി മരിക്കുമെന്ന് ഉറപ്പിച്ചിട്ടും ഒരു ഘട്ടത്തിൽ പോലും അതിനൊരു കുറ്റബോധം തോന്നാത്തൊരു തലമുറ ഉണ്ടാവുകയാണ്. ഇത് വിദ്യാർത്ഥി സംഘടനകൾ വലിയ നിലയിൽ അഡ്രസ്സ് ചെയ്ത് ഞങ്ങളേറെ ആശങ്കകളോടും കൂടി കാണുകയാണ്. അപ്പോൾ ഞങ്ങളെ വിമർശിക്കുന്നു എന്ന് പറയുന്നുണ്ടല്ലോ. ഞങ്ങളെ വിമർശനത്തെ ആ നിലയിൽ തന്നെ ഞങ്ങൾ ഉത്തരവാദിത്വത്തോടു കൂടി കണ്ട് അതിലിടപെടാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. പക്ഷെ എന്താണ് ഇവിടെ വന്ന വിഷയം?
ഈ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തെ സ്കൂളുകളിൽ നിന്ന് പുറത്താക്കുന്നത് വഴി ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ അരാജകകരമായിട്ടുള്ളതും ഏറ്റവും വലിയ ആപത്കരമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് കേരളത്തിലെ വിദ്യാർത്ഥികൾ, സ്കൂൾ വിദ്യാർത്ഥികൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ക്യാമ്പസുകളിൽ ഇപ്പോഴും ഞങ്ങൾക്ക് ഇടപെടാൻ കഴിയുന്നുണ്ട്, ഞങ്ങൾ ഇടപെടുന്നുണ്ട്. ക്യാമ്പസുകളിൽ ഇതിൻ്റെ ഇടപെടലിനെ അത്രത്തോളം ഞങ്ങൾ ചെറുത്തു തോൽപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിൻ്റെ ഉദാഹരണങ്ങളാണ് വയനാട് ഇന്ന് SFIയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായി പ്രവർത്തിക്കുന്ന അപർണ ഗൗരിയെ ഒരു വർഷം മുമ്പ് അവിടെയുള്ള ഒരു അരാജക മയക്കുമരുന്ന് മാഫിയ സംഘം ആക്രമിച്ചത്. അതിന് ഞങ്ങൾ ചെറുത്തു. ആ ഗ്യാങ്ങിനെ അവിടെ ഇല്ലാത്ത വിധത്തിൽ അവരെ ചെറുത്തു തോൽപ്പിക്കാൻ ആവശ്യകരമായിട്ടുള്ള ഒരു മുന്നേറ്റം വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട് നടത്തി. കോട്ടയത്ത് ക്യാമ്പസുകളിൽ കടന്നു വരുന്ന ഈ അരാജക മയക്കുമരുന്ന് മാഫിയയെ ഞങ്ങൾ ആ നിലയിൽ തന്നെ നേരിട്ടു. പക്ഷെ നിങ്ങൾ കാണേണ്ട ഇതിൻ്റെ റൂട്ട് കോസ് നിലനിൽക്കുന്നത് സ്കൂളുകളിലാണ്. സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കിടയിൽ ഒരു രാഷ്ട്രീയ ബോധ്യമില്ല. രാഷ്ട്രീയ ബോധ്യം എന്നുള്ളത് എന്തൊരു തെറ്റായ സങ്കല്പമാണ് എന്ന് ഉണ്ടാക്കി വെച്ച ഒരു പൊതുപ്രതീതിയുണ്ട്. ആ പൊതുപ്രതീതി ഉണ്ടാക്കി വെച്ചതാരാണ്? അത് നമ്മൾ ചർച്ച ചെയ്യണമല്ലോ. കേരളത്തിലെ ക്യാമ്പസുകളിൽ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടാവുന്ന ഏതെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസത്തെ പർവ്വതീകരിച്ച് ക്യാമ്പസ് സംഘടനാ പ്രവർത്തനം നിരോധിക്കപ്പെടേണ്ടതൊന്നാണ്. സ്കൂളുകളിൽ ഒരിക്കലും ഇതുണ്ടാവാൻ പാടില്ല എന്നൊരു പൊതുപ്രതീതി കേരളത്തിലെ ചില ലിബറൽ കാഴ്ചപ്പാടുള്ള ആളുകളും വലതുപക്ഷ ബുദ്ധിജീവികളും ഉണ്ടാക്കി വെച്ചു. അതിന്റെ പരിണിത ഫലമാണ് ഇന്ന് കേരളം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ആവർത്തിച്ച് പറയുന്നത് സ്കൂൾ മേഖലയിലേക്ക് തിരികെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം തിരികെ കൊണ്ടുവരാൻ കഴിയണം.
യെസ് സഞ്ജീവ്, താങ്കളുടെ വാദം വ്യക്തമാണ്.
അതിന്റെ ഭാഗമായി വിദ്യാർത്ഥികളെ ജനാധിപത്യവൽക്കരിക്കണം.
അതായത് സ്കൂളുകളിൽ നിന്ന് വരുന്ന രാഷ്ട്രീയവാദികളായ വിദ്യാർത്ഥികൾ ക്യാമ്പസിലേക്ക് എത്തുമ്പോൾ ക്യാമ്പസ് സംഘടനകൾക്ക് അതിൽ പരിമിതി ഉണ്ടെന്നാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന വാദം. യെസ്, താങ്കൾക്ക് ഇനിയും അതിൽ താങ്കളിലേക്ക് തിരിച്ചു വരാം. അതിനു മുൻപ് വളരെ അത്യാവശ്യമായ ഒരു ഇടവേള ആവശ്യമായിട്ടുണ്ട്. ഒപ്പം തന്നെ മുഹമ്മദ് ഷമാസുമുണ്ട്, അദ്ദേഹത്തിലേക്കും എത്താം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.